ഈ വചനത്തിന്റെ ശക്തിയിൽ എല്ലാവർക്കും സ്തുതിക്കാം. ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah.
യെശയ്യാ പ്രവചനം നാൽപ്പത്തൊന്നാം അധ്യായം പത്ത് മുതലുള്ള വചനങ്ങൾ.
Hallelujah, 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 hallelujah.
ഭയപ്പെടേണ്ട, ഞാൻ നിന്റെ കൂടെയുണ്ട്. ഭ്രമിച്ചു നോക്കേണ്ട, ഞാനാണ് നിന്റെ ദൈവം. ഞാൻ നിന്നെ ശക്തിപ്പെടുത്തുകയും സഹായിക്കുകയും ചെയ്യും.
Glory Jesus.
കരുണയനായ കർത്താവേ, അവിടുന്ന് നൽകിയിരിക്കുന്ന അധികാരത്താൽ, കെട്ടുവാനും അഴിക്കുവാനുമുള്ള അധികാരത്താൽ, കരുണയനായ പരിശുദ്ധ ദൈവമാതാവിന്റെ ശക്തമായ മധ്യസ്ഥതയിൽ അഭയപ്പെട്ടുകൊണ്ട് മിഖായേൽ മാലാഖ, റാഫേൽ മാലാഖ, ഗബ്രിയേൽ മാലാഖ, ഞങ്ങൾ കാവൽ മാലാഖമാരുടെ സംരക്ഷണം നിന്നുകൊണ്ട് പരിശുദ്ധ പത്രോസ് ശ്ലീഹായുടെയും പരിശുദ്ധ പൗലോസ് ശ്ലീഹായുടെയും മോർ തോമാസ് ശ്ലീഹായുടെയും മോർ ഗീവർഗീസ് സെൽവിസുമാരെയും മനസ്സിലഭയപ്പെട്ടുകൊണ്ട് കരുണയനായ കർത്താവേ, ഈ ദൈവജനത്തെ അലട്ടിക്കൊണ്ടിരിക്കുന്ന സകല പൈശാചിക സ്വാധീനങ്ങളിൽ നിന്നും ഈ സ്ഥലത്തുള്ള അന്തരീക്ഷ ശക്തികളെ അതീശനെ എഫേസ്യർലെ രണ്ടാമത്തെ രണ്ടാം തിരുവചനത്തിലൂടെ പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധരുടെ നാമത്തിൽ ബന്ധിക്കുന്നു.
ആമേൻ, ആമേൻ.
കരുണയനായ കർത്താവേ, ഈ ദൈവജനത്തിന്റെ മേൽ തലമുറ തലമുറകളായി കെട്ടിയിട്ടുള്ള ഏതെങ്കിലും തലമുറകൾ വഴി വന്നു പോയിട്ടുള്ള ആത്മാക്കളെ, പൈശാചിക സ്വാധീനങ്ങളെ എഫേസ്യ ലേഖനം മൂന്നാം അധ്യായം അഞ്ചാം തിരുവചനത്തിലൂടെ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ബന്ധിക്കുന്നു, ബഹിഷ്കരിക്കുന്നു.
ആമേൻ, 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 ആമേൻ. ആരാധന, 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 ആരാധന.
കരുണയനായ കർത്താവേ, ബുദ്ധിയിൽ അന്ധകാരം നിറഞ്ഞിരിക്കുന്ന എല്ലാ ആത്മാക്കളെയും കർത്താവേ, സ്പിരിറ്റ് ഓഫ് അൺബിലീഫിനെ കരുണയനായ കർത്താവേ, അവിടുന്ന് നൽകിയിരിക്കുന്ന അധികാരത്താൽ രണ്ട് കൊരിന്ത്യർ നാല് നാലിലൂടെയും എഫേസ്യർ നാല് പതിനേഴ് തൊട്ട് ഇരുപത്തിനാല് തിരുവചനത്തിലൂടെയും പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധ നാമത്തിൽ ഞങ്ങൾ ബന്ധിക്കുന്നു, ബഹിഷ്കരിക്കുന്നു.
Amen Jesus. Amen Jesus.
നന്ദി പറയുന്നപ്പ, നന്ദി പറയുന്നപ്പ, നന്ദി പറയുന്നപ്പ, നന്ദി
കരുണയനായ കർത്താവേ, സ്വർഗീയ ഇടങ്ങളിൽ വർത്തിക്കുന്ന തിന്മയുടെ ദുരാത്മാക്കളെ കർത്താവേ, അതുവഴി ഏതെങ്കിലും തരത്തിലുള്ള പൈശാചിക സ്വാധീനം ഈ ദൈവജനത്തിന്റെ മക്ക ഉണ്ടായിട്ടുണ്ടെങ്കിൽ കർത്താവെ, അവിടുന്ന് നൽകിയിരിക്കുന്ന അധികാരത്താൽ പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധ നാമത്തിൽ എഫേസ്യർ ആറ് പന്ത്രണ്ടിലൂടെ ഞങ്ങൾ ബന്ധിക്കുന്നു, ബഹിഷ്കരിക്കുന്നു, സ്വർഗ്ഗീയതയെ കഴിക്കുന്നു, കരുണയായിരിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു.
യേശുവേ, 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 യേശുവേ. Amen Jesus. Amen Jesus. Amen Jesus. Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah. കരുണയനായ കർത്താവേ, തത്വചിന്തകൾ വഴി വന്നിട്ടുള്ള, ഫിലോസഫിയിലൂടെ വന്നിട്ടുള്ള കർത്താവേ, ബുദ്ധിയിൽ അന്ധകാരം നിറയ്ക്കുന്ന ആത്മാക്കളെ, ആഴമായ ഹൃദയബന്ധം ദൈവവുമായി ഉണ്ടാക്കുന്നതിൽ തടസ്സപ്പെടുത്തിയിരിക്കുന്ന സകല പൈശാചിക സ്വാധീനങ്ങളെയും കർത്താവെ, കൊളോഷ്യൻസ് രണ്ട് എട്ടിലൂടെ പിതാവിന്റെ പുത്രന്റെ പരിശുദ്ധ നാമത്തിൽ ബന്ധിക്കുന്നു, ബഹിഷ്കരിക്കുന്നു, ശുശ്രൂഷകളെ കഴിക്കുന്നു.
യേശുവേ, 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 യേശുവേ. Amen Jesus. Amen Jesus. Amen Jesus.
കരുണയനായ കർത്താവേ, എല്ലാ അശുദ്ധിയുടെ ആത്മാവിനെയും വ്യഭിചാരത്തിന്റെ, സ്വയംഭോഗത്തിന്റെ, സ്വവർഗഭോഗത്തിന്റെ, അശുദ്ധിയുടെ, മ്ലേച്ഛതയുടെ, പോർണോഗ്രഫിയുടെ, കർത്താവേ, എല്ലാ തരത്തിലുമുള്ള അശുദ്ധാത്മാക്കളെ കർത്താവേ അവിടെ നൽകിയിരിക്കുന്ന അധികാരത്താൽ ഹോസിയ അഞ്ച് നാലിലൂടെ ഞങ്ങൾ ബന്ധിക്കുന്നു, ബഹിഷ്കരിക്കുന്നു, പിശാചുക്കളെ നയിക്കുന്നു, കരുണയായിരിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു.
Amen Jesus. Amen Jesus. Amen Jesus. Hallelujah, hallelujah, hallelujah.
ഹോസിയ നാല് പന്ത്രണ്ടിലൂടെ ബന്ധിക്കുന്നു.
Amen Jesus.
റോമർ എട്ട് ഏഴിലൂടെ ബന്ധിക്കുന്നു.
Amen.
യാക്കോബ് നാല് നാലിലൂടെ ബന്ധിക്കുന്നു.
Amen.
കരുണയനായ കർത്താവേ, ദാമ്പത്യ ജീവിതത്തിൽ, കുടുംബ ജീവിതത്തിൽ അസ്വസ്ഥ ഉണ്ടാക്കുന്ന ആത്മാക്കളെ തോബിത്ത് മൂന്ന് എട്ടിലൂടെ ബന്ധിക്കുന്നു.
Amen Jesus.
Tobit മൂന്ന് പതിനേഴിലൂടെ ബന്ധിക്കുന്നു.
Amen.
അസ്മോദേവസിന്റെ അരുവി ബന്ധിക്കുന്നു, ബഹിഷ്കരിക്കുന്നു, പിശാചുക്കളെ നയിക്കുന്നു.
Amen Jesus. Amen Jesus. Amen Jesus.
വികടന്റെ പുതിയ ഐറ്റമാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടത്. വികട വിഭാഗത്തിലെ തോമസ് മാർ തീമോത്തിയോസ് ആണിത്. പ്രത്യേകം ഗവേഷണം നടത്തി വർഷങ്ങളോളം പരീക്ഷണങ്ങൾ നടത്തി ആവാഹിച്ചെടുത്ത പുതിയ തിരക്കഥയും നാടകവുമാണ്. ആരും സംശയിക്കേണ്ട, ഇത് കുതിരവട്ടത്ത് നിന്നൊന്നും വന്നതല്ല, ഒറിജിനലാണ്. ഇപ്പോൾ ഇതൊക്കെ കാണിച്ചെങ്കിലേ വികടന്മാർക്ക് പിടിച്ചു നിൽക്കാൻ സാധിക്കുകയുള്ളൂ. ഇതൊരു പുതിയ അടവ് നയമാണ്. കുതിരവട്ടത്തു നിന്നും ചാടിപ്പോന്ന ചില പെന്തക്കോസ്ത് ന്യൂജൻ സുവിശേഷകരുണ്ട്. അവരുടെ അടവുകളും വികട അടിമകളുടെ അന്ത്യോക്യൻ ഗവേഷണവും സമന്വയിപ്പിച്ചുണ്ടാക്കിയ പുതിയ അന്ത്യോക്യൻ ക്രമമാണിത്. ഇത് ലെബനോനിൽ പ്രത്യേകം പരിശീലിപ്പിച്ചു വിട്ടതാണ്. ഇതെല്ലാം മെത്രാന്മാർക്കും കൊടുത്തിട്ടില്ല. ആദ്യം തീമോത്തിയോസിനെ കൊണ്ട് പരീക്ഷിച്ചിട്ട് മറ്റുള്ളവർക്ക് കൊടുക്കാമെന്നാണ് കരീം പാത്രിയാർക്കീസ് കൽപ്പിച്ചിരിക്കുന്നത്. കരീം പാത്രിയാർക്കീസിന് ബുദ്ധിയുണ്ട്. അദ്ദേഹം തെരഞ്ഞെടുത്ത മെത്രാനും കൊള്ളാം. പറയാൻ കാരണം അത് ഭംഗിയായി അവതരിപ്പിച്ചു എന്നുള്ളതാണ്. കയ്യടി നേടി ഇനി കസർക്കും. മുൻപും പിൻപും നോക്കണ്ട, വെച്ചടി വെച്ചടി കയറ്റമായിരിക്കും. പെന്തക്കോസ്തുകാരും കരിസ്മാറ്റിക്കാരും ഇനി ഇവിടെ ക്യൂ നിൽക്കും. ഇനി അവർക്ക് ആർക്കും രക്ഷയില്ല. സംശയിക്കേണ്ട, ഇത് കരീം പാത്രിയാർക്കീസ് കൽപ്പിച്ചത് തന്നെയാണ്. ഇതിന്റെ വിഹിതം കൃത്യമായി ചെല്ലേണ്ടിടത്ത് ചെല്ലും. വയറ്റിപ്പിഴപ്പാണെ വേറെയൊന്നും വിചാരിക്കരുത്, പറഞ്ഞുവെന്ന് മാത്രം.